നമസ്കാരം. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി doctor A P J Abdul Kalam പരിഗണിക്കപ്പെടുന്നതിന് മുൻപ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് അടൽ ബിഹാരി വാജ്പേയിയെ ബി ജെ പി നിർദ്ദേശിച്ചതായി വെളിപ്പെടുത്തൽ. വാജ്പേയിയുടെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന അശോക് ടണ്ടൻ എഴുതിയ അടൽ സംസ്മരൻ എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയോട് പ്രധാനമന്ത്രി പദവി ലാൽകൃഷ്ണ adwani ക്ക് കൈമാറാൻ നിർദ്ദേശമുണ്ടായിരുന്നതായും അടൽ സംസ്മരൻ എന്ന പുസ്തകത്തിൽ പറയുന്നു. A P J Abdul കലാമിലേക്ക് ചർച്ചകൾ എത്തും മുൻപ് ബി ജെ പി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ച പേര് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയുടേതായിരുന്നു. നേതൃമാറ്റത്തോടെ അന്നത്തെ ഉപപ്രധാനമന്ത്രി എൽ കെ adwani യെ പ്രധാനമന്ത്രിയാക്കാനുമായിരുന്നു ബി ജെ പി നീക്കം. എന്നാൽ തീരുമാനത്തെ vajpayee എതിർത്തു എന്നുമാണ് വെളിപ്പെടുത്തൽ. താൻ രാഷ്ട്രപതിയാകുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നായിരുന്നു പാർട്ടി നീക്കത്തെ എതിർത്ത് vajpayee സ്വീകരിച്ച നിലപാട്. ഒരു ജനപ്രിയ പ്രധാനമന്ത്രി ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിയാകുന്നത് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന് ഗുണം ചെയ്യില്ലെന്ന് vajpayee വിശ്വസിച്ചിരുന്നുവെന്നും പ്രഭാത് പ്രകാശൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അശോക് ടണ്ടൻ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ മുൻ പ്രധാനമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ടണ്ടൻ. ഇതിനു പിന്നാലെ എ പി ജെ അബ്ദുൽ കലാമിനെ രാഷ്ട്രപതിയാക്കാൻ പ്രതിപക്ഷ പാർട്ടികളുമായി സമവായം ഉണ്ടാക്കുന്നതിനായി vajpayee നേരിട്ടിറങ്ങി പ്രവർത്തിച്ചെന്നും ടണ്ടൻ പുസ്തകത്തിൽ പറയുന്നു. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ നേതാക്കളെ vajpayee ക്ഷണിച്ചു. സോണിയാഗാന്ധി, പ്രണബ് മുഖർജി, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. vajpayee ഇതിന് തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷത്തിന്റെ പേരിൽ പ്രസിഡന്റ് ആകുന്നത് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന് നല്ല സൂചനയല്ലെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഇത് വളരെ തെറ്റായ കീഴ്വഴക്കമുണ്ടാക്കുമെന്നും പുസ്തകത്തിൽ പറയുന്നു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു സമവായമുണ്ടാക്കാൻ vajpayee പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചതായും പുസ്തകത്തിൽ പറയുന്നു. കലാമിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചർച്ചകൾക്കായി നടന്ന vajpayee സോണിയാഗാന്ധി കൂടിക്കാഴ്ചയെക്കുറിച്ചും പുസ്തകത്തിൽ പരാമർശമുണ്ട്. സോണിയാഗാന്ധിയും പ്രണബ് മുഖർജിയും ഡോക്ടർ മൻമോഹൻ സിംഗും അദ്ദേഹത്തെ കാണാൻ വന്നതായി താൻ ഓർക്കുന്നു. എൻ ഡി എ അവരുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി doctor A P J Abdul കലാമിനെ നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചതായി vajpayee ഔദ്യോഗികമായി വെളിപ്പെടുത്തി. അബ്ദുൽ കലാമിന്റെ പേരറിയിച്ചപ്പോൾ നീണ്ട മൗനമായിരുന്നു സോണിയാഗാന്ധിയിൽ നിന്നുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പ് അത്ഭുതപ്പെടുത്തുന്നുവെന്നായിരുന്നു പിന്നീടുള്ള പ്രതികരണം. സോണിയാഗാന്ധി നിശബ്ദത ഭേദിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ അവർ ആശ്ചര്യപ്പെട്ടുവെന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കല്ലാതെ മറ്റു മാർഗമില്ലെന്നും അതേസമയം അവരുടെ നിർദ്ദേശം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നുമാണെന്നും ടണ്ടൻ പറയുന്നു. പ്രതിപക്ഷത്തിന് പിന്തുണയ്ക്കല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നുവെന്നുമാണ് പുസ്തകത്തിൽ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ ഭരണകക്ഷിയായ എൻ ഡി എയുടെയും പ്രതിപക്ഷത്തിന്റെയും പിന്തുണയോടെയായിരുന്നു അബ്ദുൽ കലാം പതിനൊന്നാമത് ഇന്ത്യൻ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഏഴ് വരെയായിരുന്നു കലാം ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനം വഹിച്ചത്. vajpayee adwani ബന്ധമാണ് പുസ്തകത്തിലെ മറ്റൊരു നിർണായക ഭാഗം. vajpayee പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇരു നേതാക്കളും തമ്മിൽ നിരവധി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ ബന്ധമൊരിക്കലും വഷളായിരുന്നില്ല. തന്റെ നേതാവും പ്രചോദകനുമാണ് vajpayee എന്നായിരുന്നു എപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇരുവരുടെയും നേതൃത്വം ബി ജെ പി കെട്ടിപ്പടുക്കുക മാത്രമല്ല പാർട്ടിക്കും സർക്കാരിനും ഒരു പുതിയ ദിശാബോധം നൽകുകയും ചെയ്തെന്നും പുസ്തകം പറയുന്നു. vajpayee പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് വിവിധ നേതാക്കളുമായിട്ടുള്ള വാജ്പേയിയുടെ ബന്ധത്തെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു. വാജ്പേയിയുടെയും അദ്വാനിയുടെയും കൂട്ടുകെട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സഹകരണത്തിന്റെയും സന്തുലിതാവസ്ഥയുടെയും പ്രതീകമായിരുന്നു. അവർ ബി ജെ പി രൂപവൽക്കരിക്കുക മാത്രമല്ല പാർട്ടിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം എഴുതുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പാർലമെന്റിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അന്നത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിയും വാജ്പേയിയും തമ്മിൽ ഒരു ഫോൺ സംഭാഷണം നടന്നു.
ആക്രമണ സമയത്ത് vajpayee അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു. സഹപ്രവർത്തകർക്കൊപ്പം ടെലിവിഷനിൽ സുരക്ഷാ സേനയുടെ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്, നിങ്ങൾ സുരക്ഷിതനാണോ? ഇതിന് അടൽജി മറുപടി പറഞ്ഞത്, സോണിയാജി, ഞാൻ സുരക്ഷിതനാണ്. നിങ്ങൾ പാർലമെന്റ് കെട്ടിടത്തിലുണ്ടോ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു, നിങ്ങൾ സൂക്ഷിക്കൂ എന്ന് പറഞ്ഞു. പുസ്തകത്തിൽ നിന്ന് രാഷ്ട്രീയ ഭേദമന്യേ മറ്റു നേതാക്കളുമായി vajpayee മികച്ച സൗഹൃദബന്ധം പുലർത്തിയിരുന്നതായി വ്യക്തമാകുന്നു.